നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. തെരുവുനായ കുറുകെ ചാടി എഴുപുന്നയിൽ ബൈക്ക് യാത്രികന് ഗുരുതര പരിക്കേറ്റു. തെരുവുനായ കുറുകെ ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം തെറ്റി ബൈക്ക് മറിഞ്ഞു വീണ് ബൈക്ക് യാത്രികനായ കെ ആർ തോമസിനാണ് ഗുരുതര പരിക്കേറ്റത്. തുറവൂർ എഴുപുന്ന ഉൾനാടൻ മത്സ്യത്തൊഴിലാളി സംഘം ഡയറക്ടർ ബോർഡ് അംഗമായ നീണ്ടകര കല്ലുചിറ വീട്ടിൽ കെ ആർ തോമസാണ് കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ടത്. വാരിയെല്ലിനും മുഖത്തും കൈയിനും കാലിനും ഗുരുതര പരിക്കോടെ തോമസിനെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ ആറര മണിയോടെ മത്സ്യലേലത്തിന് എഴുപുന്ന മാർക്കറ്റിലേക്ക് പോവുകയായിരുന്ന തോമസിന്റെ വാഹനത്തിന് കുറുകെ നീണ്ടകര സെന്റ് മാർട്ടിൻ പള്ളിയുടെ വടക്ക് വശത്ത് വെച്ചാണ് നായ കുറുകെ ചാടി അപകടമുണ്ടായത്. തെരുവ് നായകളുടെ എണ്ണം ഈ പ്രദേശത്ത് വർദ്ധിക്കുകയാണെന്ന് നിരന്തരം പരാതിയുണ്ട്. തെരുവ് നായകളുടെ ആക്രമണം സംബന്ധിച്ചുള്ള പരാതികളും അപകടങ്ങളും പെരുകുന്നുമുണ്ട്.